ആണ് നമ്മുടെ കൊടുമുണ്ട ഗേറ്റിലെ രാജേട്ടന്റെ തട്ടുകട എന്ന് വെച്ചാൽ ചായക്കട. കൊടുമുണ്ട ഗേറ്റിലാണ് ഈ സ്പോട്ട് വരുന്നത്. ഒരു ഹായ് പറയുങ്ങളേ. ആ അതാ കണ്ടോ, വീശി അടിക്കണമെങ്കിൽ രാജേട്ടൻ തന്നെ വേണം. എന്റെ കടയിലേക്കുള്ള പാലെത്തിയിട്ടുണ്ട്. ഇതാണ് പാല്, ഇതാണ് പാല് കൊണ്ടുവരുന്ന ആള് ബ്രദർ. അദ്ദേഹമാണ് ഇവിടെ ഈ ഉഴുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഉഴുന്നുവട. കണ്ടോ, ചൂടുള്ള ഉഴുന്നുവട കമ്പിമ്മ കോർത്ത് എണ്ണയിൽ ഇങ്ങനെ ഇട്ടിട്ട്, പിന്നെ നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും. അദ്ദേഹം റെയിൽവേ അതിർത്തിയാണ്. നല്ല വൈബിൽ ട്രെയിന് പോകണ ഇങ്ങനെ കാണാൻ. അവിടെ ഇരുന്നാൽ ചായ കുടിക്കും ചെയ്യാം. ഓരോ ചായ കുടിച്ചു കഴിഞ്ഞാൽ ആ ചായ കഴിയുമ്പോഴത്തേക്കും ട്രെയിൻ അവിടെ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
ആര്? ആര്? മൂന്നണിപ്പ ഞാൻ
കണ്ടോ,
എന്നാലും കൊടുക്കാൻ കുറച്ച് കായ് കട്ടിട്ട് ബാക്കി എന്തെങ്കിലും
സൂപ്പർ ചായ, ഒന്നും പറയാനില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കുടിക്കാം. എല്ലാവർക്കും അടിച്ചാ.
അന്നെ തന്നെ എടുക്കണ്, വേറെ ആരെ എടുക്കണ്?
ആയ്. ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടുന്ന പറഞ്ഞിരിക്കണത്. പ്രത്യേകിച്ച് രാജേട്ടൻ ആ കുണ്ടിലിരുന്നിരുന്നത്. അപ്പൊ കുഴിയിലിരുന്നിരുന്ന രാജേട്ടൻ ഉയരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചായയുടെ രുചിയും കൂടും.
ഈ പുഴയുടെ കൂടി കൊടുക്കണം.